ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ റിതുവിൻ്റെ ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതിപ്പം 2 ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ. അപ്പം അവിടെ ഒരുങ്ങാൻ പോകുന്ന, അങ്ങോട്ട് പോവാൻ വേണ്ടിയുള്ള ഒരുക്കമാണിത്. ടീച്ചറിൻ്റെ വീട്ടിൽ പോയിട്ട് വേണം റെഡിയാവാൻ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്, നമ്മളങ്ങനെ പെട്ട് നിൽക്കുകയാണ്. പിന്നെ നിന്ന് നിന്ന് 5:30 മണിയെന്തോ ആവാറായി. 5 മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഋതുവിന് കോട്ടൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മഴ ഒന്ന് മാറി. ഇപ്പം അടുത്ത മഴ വരുന്നുണ്ട്, നന്നായിട്ട് ഇരുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഋതു കോട്ടൊക്കെ ഇട്ട് നടന്ന് പോവാണ്. വെള്ളത്തിലൊക്കെ കളിച്ച് അവൾ അവസരം മുതലെടുത്ത് അങ്ങനെ എത്താറായി. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ക്ലാസ്. കുറച്ച് ദൂരമുണ്ട്, പിന്നെ വീഡിയോ എടുത്തില്ല റോഡിൽ കൂടെ വരുമ്പം. അങ്ങനെ അവിടെ എത്തി. ഋതു ആസ് ദുഷ്യന്തൻ. അപ്പം ദുഷ്യന്തനെ ഒരുക്കുവാണ് ടീച്ചർ. ദുഷ്യന്തന് കണ്ണൊക്കെ എഴുതാൻ പോവാണ്. അതിനിടയ്ക്ക് എന്നെ വിളിക്കുകയാണ് അവൾ, അമ്മ കൈത, അമ്മ പിടിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ കുട്ടികളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ശകുന്തളയെ ഒരുക്കുകയാണ്. കണ്ണിൻ്റെ താഴെ എഴുതാൻ പോയതാണ്, മേളിൽ ഉണങ്ങിയിട്ട്. താഴെ എഴുതുന്ന അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, കണ്ണ് പെട്ടെന്ന് നിറയും. അത് കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെ എഴുതി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ പ്രോഗ്രാം നടക്കുന്ന അമ്പലത്തിലോട്ട് പോവാണ്. ഇവിടെ നിന്നൊരു അരമണിക്കൂർ ദൂരം, അരമണിക്കൂർ യാത്ര ചെയ്യണം. അങ്ങനെ പിന്നെ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. ആ വൈകിട്ട് അത്രയും പെയ്ത് അങ്ങ് നിന്നായിരുന്നു. ഇപ്പം നമ്മുടെ കൂടെ കാശിക്കുട്ടനുണ്ട്. കാശിയും ഞാനും ഋതുവും ചേട്ടനുമാണ്. കാശിയുടെ അമ്മയും അച്ഛനും ഒക്കെ ഓഫീസിൽ നിന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അവർ പിന്നെ പ്രത്യേകം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തി. ആദ്യം വഴിയൊക്കെ തെറ്റിപ്പോയി. പിന്നെ വിളിച്ച് ചോദിച്ചിട്ടാണ് വീണ്ടും എന്താ വരുന്നത്. അവരുടെ കൂടെ ഉള്ളവർ കുറച്ച് മുന്നേ അവിടെ എത്തി. ഇപ്പം സമയം അതിൽ കണ്ടല്ലോ 7:45, 8 മണിക്കാണ് ഇവരുടെ പ്രോഗ്രാം. അപ്പം നമ്മളവിടെ ചെന്നപ്പം ഒരു കൈകൊട്ടിക്കളി അത് നടക്കുമായിരുന്നു.
ഇപ്രാവശ്യം പെട്ടെന്ന് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത്. ചിലയിടത്ത് നമ്മൾ ഒത്തിരി ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് കറക്റ്റ് ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇത് ഋതുവിൻ്റെ ടീച്ചറാണ് റൈറ്റ് സൈഡ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം അവരുടെ ഒരു ഡാൻസ്. ഇതിൽ പാട്ടിടാൻ പറ്റൂല കേട്ടോ, കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ പിള്ളേരുടെ ആണെങ്കിലും പാട്ടൊന്നും ഞാൻ ഇട്ടിട്ടില്ല. മുന്നേ ഒരു വീഡിയോ ഇട്ടതും എനിക്ക് കോപ്പി റൈറ്റാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ കുറേ പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാമൊന്നും ഇതിലിട്ടിട്ടില്ല. ഇതിപ്പം ടീച്ചറിൻ്റെ ആയതുകൊണ്ട് കുറച്ച് പോർഷൻ ആഡ് ചെയ്തത്. അടുത്തത് ഋതുവിൻ്റെയാണ്. ഋതുവും മാളുവും കൂടിയുള്ളതാണ്. ഇപ്രാവശ്യം ഋതുവിന് അത്ര അങ്ങോട്ട് നന്നായിട്ട് കളിച്ചില്ല. എന്നാൽ അവൾക്ക് ആ ഉടുപ്പിൻ്റെ പാൻറ് കാലിൽ തട്ടുന്നുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ കയറ്റിയിടണമായിരുന്നു. എനിക്കത് കളിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, അവൾക്ക് കാല് പൊക്കി കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് മാലിനിയുടെ തീരങ്ങളാണ്. ദുഷ്യന്തനും ശകുന്തളയും നന്നായിട്ട് തന്നെ കളിച്ച് രണ്ടുപേരും. അങ്ങനെ അതൊക്കെ നമ്മൾ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞ് ഒരു പെർഫോമൻസും കൂടെ ഉണ്ട് ഇവരുടെ. ഇതാണ് അടുത്ത പെർഫോമൻസ്, തത്തമ്മയുടെ പാട്ടാണ്. ഇതിൻ്റെ ഒരു കുട്ടി ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ പാട്ടിടാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇതിൻ്റെ പാട്ടിനും കോപ്പി റൈറ്റ് വരുന്നുണ്ട്. സൗണ്ട് ചേഞ്ച് ചെയ്തിട്ടൊന്നും പറ്റുന്നില്ല. സൗണ്ട് എഫക്റ്റൊക്കെ ഒന്ന് മാറ്റി നോക്കി. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു മൊമെൻറ്റം കൊടുത്ത് ടീച്ചറിന്, അവരുടെ ടീമിന് അമ്പലത്തിൽ നിന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടല്ല, നമ്മളിപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരു 10 മണി കഴിഞ്ഞ്. നമ്മളങ്ങനെ വിചാരിച്ച് കടയെല്ലാം അടച്ച് 10 കഴിഞ്ഞ് അപ്പോൾ തട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പരുത്തിപ്പാറയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അന്നായപ്പോൾ ഒരു തട്ടുമില്ല, ആകെ ഒരെണ്ണം ഉള്ളത് അവിടെ എല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് നോക്കിയപ്പോൾ ഒരെണ്ണം കിട്ടി. അവിടെ ഭയങ്കര തിരക്ക്. അങ്ങനെ ഒത്തിരി സമയം വെയിറ്റ് ചെയ്താണ് അവിടെ നിന്ന് ദോശ കിട്ടിയത്. ഭയങ്കര തിരക്കായിപ്പോയി. കാരണം അന്നൊരു നാലഞ്ച് തട്ടില്ലായിരുന്നു. സാധാരണ ഈ ഒരു ടൈമിലൊക്കെ പരുത്തിപ്പാറ തട്ടിന്റെ ഏരിയയാണ്. അങ്ങനെ അവിടെ കുറേ ടൈം നമുക്ക് പോയി. നമ്മൾ വീടെത്തിയപ്പോൾ ഒരു 11:30 മണി എന്തോ കഴിഞ്ഞ്. അങ്ങനെ തട്ടിലോട്ട് പോവുകയാണ്, പക്ഷെ തട്ടില്ല. ഇവിടെ ഉള്ളതൊക്കെ ഒരു ജ്യൂസ് ഷോപ്പ്, അങ്ങനെ മോമോസൊക്കെ വരുന്ന അത് മാത്രമേ ഉള്ളുവായിരുന്നു, രണ്ടെണ്ണം. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചതാ വീട്ടിലോട്ട് പോകുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും ഇട്ടേക്കണേ. ഇതിപ്പോൾ വോയിസ് ഓവറൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തെനിക്ക് ശീലമില്ല, അപ്പം പോരായ്മകളൊക്കെ കാണും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.